നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇപ്പോഴും ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ തൊഴിലാളികളെ, അതായത് കൂലിപ്പണിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തൊഴിലാളികളെ കയറ്റി അയക്കുന്നത് ബീഹാറിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ ഇപ്പോഴും ദാരിദ്ര്യം അനുഭവിക്കുന്ന സംസ്ഥാനം ബീഹാറിൽ. അവിടുത്തെ പണിക്കൂലി എന്ന് പറയുന്നത്, അതായത് ഒരു ദിവസം ചുമട്ട് തൊഴിലാളികൾക്കോ മറ്റ് കൂലിപ്പണി ചെയ്യുന്നവർക്കോ കിട്ടുന്ന വേതനം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അപ്പോൾ അവർക്ക് മറ്റ് സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും തെക്കൻ സംസ്ഥാനങ്ങളൊക്കെ അവർക്ക് ഗൾഫ് മേഖല പോലെയാണ്. അത്രയും അധികം സമ്പാദിക്കുന്നുണ്ടവർ. അതുകൊണ്ട് തന്നെയാണ് അവർ നിതീഷ് കുമാറിന് എതിരെ ഇത്തവണ തിരിയും എന്ന് ഉറപ്പിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കാരണമാകുന്നത്. ഇന്ത്യ മുന്നണി വളരെ വിശദമായി വോട്ട് ചോരി യാത്രക്കിടയിൽ ബീഹാർ ജനത അനുഭവിക്കുന്ന കൊടിയ പീഡനങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി എല്ലാ മേഖലകളിലേക്കും കടന്നു കയറി എന്നുള്ളതാണ്. ആർ ജെ ഡിക്കും അത് വലിയ ഗുണമാണ് എന്നുള്ളത് തേജസ്വി തന്നെ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞതാണ്. രാഹുൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്ന് തങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, അതിനുവേണ്ടിയുള്ള ശ്രമമായിരിക്കും ഇനി മുതൽ എന്നാണ് ലാലുവും തേജസ്വിയും ഒക്കെ ഒരേ സ്വരത്തിൽ പറയുന്നത്. ബീഹാറിലെ അവിടുത്തെ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ സംയുക്തമായാണ് റാലികൾ എല്ലാ തരത്തിലും നടത്തിയിരിക്കുന്നത്. അവിടെ കോൺഗ്രസ് കഴിഞ്ഞ തവണ മത്സരിച്ച അത്ര സീറ്റുകൾ ഇത്തവണ മത്സരിക്കുമോ എന്ന വലിയ ചോദ്യമൊക്കെ ബാക്കി നിൽക്കുകയായിരുന്നു. പക്ഷേ കോൺഗ്രസ് തന്നെയാണ് കഴിഞ്ഞ തവണത്തെ അത്ര സീറ്റ് വേണ്ട എന്നുള്ള നിർദ്ദേശം പറഞ്ഞത്. ആർ ജെ ഡി കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കട്ടെ, അവരുടെ വിജയസാധ്യത കൂടുതൽ കരുത്തുള്ളതാകട്ടെ, കോൺഗ്രസ് ഒപ്പം നിൽക്കാനാണ് ഇഷ്ടം എന്നുള്ളത് ഉറപ്പിച്ച് പറയുന്നു. സോണിയാഗാന്ധി സ്ഥാനാർത്ഥികളുടെ പേരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എ ഐ സി സി നേതൃത്വത്തോട് വിവരങ്ങൾ ആരായുകയും ചെയ്തിരിക്കുകയാണ്. ബീഹാർ ജനത അവർക്കുദ്ദേശിക്കുന്ന രീതിയിൽ ഒരു മികച്ച നേട്ടമുണ്ടാകണമെങ്കിൽ തൊഴിൽ രഹിതരായവർക്ക്, അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർക്ക് ഗുണമേന്മയുള്ള ഒരു രീതിയിലുള്ള സർക്കാർ വരണമെങ്കിൽ നിതീഷിനെ അടിച്ചു പുറത്താക്കിയേ പറ്റുകയുള്ളൂ. നിതീഷ് എക്കാലവും മുഖ്യമന്ത്രിയായി ഇരിക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ വിചാരം. ബി ജെ പി ഉള്ളപ്പോൾ നിതീഷിന് പേടി വേണ്ട. കാരണം നമുക്കറിയാം, നിതീഷിന്റെ എം എൽ എമാർ ഇനി ഇരുപതായി ചുരുങ്ങിയാലും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ലെങ്കിൽ നിതീഷ് അതും വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിയാകും. ജാതി കളിയാണ് കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടായി ബീഹാറിൽ നടക്കുന്നത്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇതുവരെയും മുഖ്യധാരയിലേക്ക് പൊന്തി വരാത്ത ജനത എന്നത് ബീഹാറിലെ ജനതയാണ്. ബീഹാർ ജനത ഇപ്പോഴും കൂരിരുട്ടിലാണ്. അവിടെ പന്ത്രണ്ടായിരത്തോളം ട്രെയിൻ സർവീസുകൾ റദ്ദാക്കപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുകയാണ്. ലാലു റെയിൽവേ മന്ത്രിയായിരുന്നപ്പോൾ ബീഹാറിന് റെയിൽവേയുടെ സമ്പൂർണ്ണ വസന്തകാലമായിരുന്നു എന്നത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടുത്തെ അവസ്ഥ പരിതാപകരമാണ്. ബീഹാറിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല അത് തിരിച്ചു കൊണ്ടുവരാൻ എന്താണ് മാർഗം, ഇതുൾപ്പെടെയുള്ളത് അഭിസംബോധന ചെയ്താണ് രാഹുൽ സംസാരിക്കുന്നത്. കോൺഗ്രസിന് ബീഹാറിൽ വലിയ ആധിപത്യമൊന്നുമില്ല എന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ തിരിച്ചു പറയിപ്പിക്കാൻ ഒക്കുന്ന സമയമാണിത് എന്ന് ഉറപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഫലം നമ്മൾ നോക്കുമ്പോൾ അവിടെ ആർ ജെ ഡിക്ക് എൺപതും കോൺഗ്രസിന് നാൽപ്പത്തൊന്നും അതുപോലെ ഐക്യ ജനതാദളിന് എഴുപത്തൊന്നുമായിരുന്നു. അന്ന് മഹാഗഡ്ബന്ധന്റെ ഭാഗമായാണ് നിതീഷും കൂട്ടരും മത്സരിച്ചത്. ഇക്കുറി പക്ഷേ നിതീഷ് എടുത്ത തീരുമാനങ്ങളെല്ലാം തെറ്റാൻ പോകുകയാണെന്ന് ഉറപ്പിക്കുകയാണ് ഇന്ത്യ മുന്നണി.